അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സത്യവിശ്വാസികളെ, ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാകർമ്മമായ നമസ്കാരം, ആ നമസ്കാരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ അതിന് മുന്നോടിയായി ബാങ്ക്, ഇഖാമത്ത് പോലെയുള്ള ഇസ്ലാമിന്റെ ശിആറുകളെ കുറിച്ച് അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യൽ നമ്മുടെ ബാധ്യതയാണ്. അദാൻ എന്ന പ്രയോഗമാണ് അല്ലെങ്കിൽ വാക്കാണ് സാധാരണഗതിയിൽ ബാങ്കിന് നാം ഉപയോഗിക്കുന്നത്. യഥാർത്ഥത്തിൽ വിളംബരം ചെയ്തു, അറിയിപ്പ് നടത്തി, അല്ലെങ്കിൽ ആ അർത്ഥത്തിലുള്ള പ്രഖ്യാപനം നടത്തി എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് അദാൻ എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇസ്ലാമികമായി നിസ്കാരത്തെ അറിയിക്കാൻ സൂചിപ്പിക്കുന്ന, വിളംബരം ചെയ്യാൻ ആളുകളെ അറിയിക്കുന്ന വാക്കായിട്ടാണ് അദാനിനെ നമ്മൾ മലയാളത്തിൽ ബാങ്ക് എന്ന് വിളിച്ചു പറയുന്ന, അല്ലെങ്കിൽ ആ രൂപത്തിൽ അർത്ഥം വെക്കുന്ന, ഇസ്ലാമികമായി അതിന് അദാൻ എന്നാണ് പ്രയോഗിക്കുന്നത്. യഥാർത്ഥത്തിൽ ബാങ്ക് എന്ന് നമ്മൾ പറയുന്ന അദാൻ, അതിന്റെ ആശയങ്ങളും അതിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളെ നിസ്കാരത്തിലേക്കും അള്ളാഹുവിന്റെ സ്മരണയിലേക്കുമൊക്കെ വിളിക്കുന്ന ആ ബാങ്കിന്റെ അതിന്റെ അർത്ഥഗർഭവും പറഞ്ഞാൽ അതിന്റെ ആശയ തലങ്ങളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അത് കൃത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് വേണം നമ്മൾ ബാങ്ക് വിളിക്കുന്നവരാണെങ്കിലും അത് കേൾക്കുന്നവരാണെങ്കിലും അതിനെ മനസ്സിലാക്കേണ്ടുന്നത് ആ രൂപത്തിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ജലാലിയത്തും മഹത്വവും അവന്റെ വലിപ്പവുമൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആദ്യത്തെ വചനങ്ങൾ കടന്നു പോകുന്നത്. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എന്ന് അത് ആവർത്തിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മഹത്വവും അവനാണ് ഉന്നതൻ, അവനാണ് ഏറ്റവും വലിയവൻ എന്ന പ്രഖ്യാപനമാണ് ബാങ്കിലൂടെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നീട് തൗഹീദിലേക്ക്, ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ ഷഹാദത്ത്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു മാത്രമേ ആരാധനക്കർഹനുള്ളൂ എന്നുള്ളത് സ്വയം പറയുന്നതോടൊപ്പം ജനങ്ങളോട് അത് അറിയിക്കുക കൂടി ചെയ്യുന്നു.
അതുപോലെ തന്നെ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി സാക്ഷ്യവചനങ്ങളിലെ രണ്ടാമത്തെ കാര്യം പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ദൂതനാണ് എന്ന ഷഹാദത്ത്. ഇതെല്ലാം നമ്മൾ വിളംബരം ചെയ്യാൻ. പിന്നെയാണ് ഹയ്യ അലസ്സലാ. ഇത് നമ്മൾ ഉച്ചരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില സംഗതികൾ. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് ചേർത്ത് പറയുമ്പോ അല്ലാഹു അക്ബറുല്ലാ, ആ അക്ബറിന് റാഇന് റഫ്ഇ ചെയ്ത് എന്ന് പറഞ്ഞാൽ ലൊമ്മ് നമ്മൾ ഉപയോഗിക്കാറ് അക്ബറു, അല്ലാഹു അക്ബറു, അല്ലാഹു അക്ബർ, അങ്ങനെയാണ്. എന്നാൽ അല്ലാഹു അക്ബർ എന്ന് നിർത്തി പറയുമ്പോൾ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് ഉച്ചരിക്കുകയും ചെയ്യാം. പിന്നെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, അൻ എന്നാണ്. അൻ അതിനുശേഷമാണ് ലാ ഇലാഹ ഇല്ലല്ലാ. അല്ലാതെ അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് ഒറ്റ വാക്കല്ല. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാ. അവിടെ അൻ എന്നത് നൂനിന് സുക്കൂനാണ്. ഭാഷാപരമായി നമ്മൾ അത് പ്രയോഗിക്കുമ്പോഴും അത് പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം അഷ്ഹദു അൻ പ്ലസ് ലാ എന്നാണ്. അപ്പോ അറബിയില് ഈ തൻവീൻ സുക്കൂനുള്ള നൂനിനും തൻവീൻ, തൻവീൻ എന്ന് നമുക്ക് ഇപ്പോ അറിയാൻ പറ്റും, അൻ, ഇൻ, ഉൻ എന്നൊക്കെ പറയുന്ന പ്രയോഗം. ആ തൻവീനും സുക്കൂനുള്ള നൂനിന്റെയും ഉച്ചാരണം ഒരേപോലെ. അതുകൊണ്ട് അതിനെ ബാധിക്കുന്ന നിയമങ്ങൾ അറബി ഭാഷാപ്രകാരം ഒരേ നിയമമാണ്. തൻവീനുള്ള തൻവീനിനും സുക്കൂനുള്ള നൂനിനും ശേഷം ലാമോ റാഓ വന്നു കഴിഞ്ഞാൽ അവിടെ അഷ്ഹദു അൻ പ്ലസ് ലാ എന്നാണ്. അപ്പോ അവിടെ അൻ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയരുത്. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാ എന്നല്ല, അഷ്ഹദു അല്ലാ ഇലാഹ. ആ ലാമിലേക്ക്, രണ്ടാമത്തെ ലാ, ആ ലാമിലേക്ക് ശ്രദ്ധ കൊടുത്തിട്ട് പറയണം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ. അതുപോലെ തന്നെ അഷ്ഹദു ലാമിനും റായിനുമാണ് ഈ നിയമമുള്ളത്. സുക്കൂനുള്ള നൂനിനും തൻവീനുകൾക്കും ശേഷം റാ അല്ലെങ്കിൽ ലാ വന്നു കഴിഞ്ഞാൽ ആ അക്ഷരത്തിലേക്ക് ചേർത്ത് പറയണമെന്ന്. അപ്പോ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, അഷ്ഹദു അന്ന മുഹമ്മദൻ, മുഹമ്മദൻ അവിടെ തൻവീനാണ്, ശേഷം റാ ആണ്. അപ്പൊ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് പറയണം. അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് എന്ന് ഉച്ചരിക്കുന്നതിന് പകരം അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. പിന്നെ അടുത്ത വാക്ക് പലരും തെറ്റിക്കാറുണ്ട്. നമ്മൾ പലരുടെയും ബാങ്ക് കേൾക്കുമ്പോൾ ഇവിടുത്തെ എന്നല്ല, മൊത്തത്തിൽ ഹയ്യ.
ഹയ്യാലസ്വല അല്ല, ഹയ്യ വരിക, വരൂ എന്ന അർത്ഥത്തിൽ വിളിക്കുന്ന ഹയ്യ അലസ്വല, ഹയ്യ അലസ്വല, ഹയ്യാലസ്വല അല്ല, ഹയ്യ അല സ്വല. മൂന്ന് കാര്യങ്ങളാണ്, മൂന്ന് വാക്യങ്ങളാണ്. ഹയ്യ പിന്നെ ഒരു ഹർഫ് അല അസ്വല. അപ്പൊ ഹയ്യ അല സ്വല. അതേപോലെ തന്നെ ഹയ്യ അലൽ ഫലാഹ്. എന്താ അതിന്റെ അർത്ഥം? ഹയ്യ അല സ്വല, നിങ്ങൾ നിസ്കാരത്തിലേക്ക് വരൂ. നമ്മൾ ജനങ്ങളോട് പറയണത്, ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആളുകൾ കേൾക്കുന്നു, അതിന് ഉത്തരം ചെയ്യേണ്ടത് അവരുടെ വാജിബാണ്. പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ പള്ളിയിലേക്ക് വരണം, നിസ്കാരത്തിന്റെ സമയമായി എന്ന അറിയിപ്പാണത്. ഹയ്യ അലൽ ഫലാ, ആത്യന്തികമായ വിജയത്തിലേക്ക് നിങ്ങൾ വരൂ. നിസ്കാരത്തിലൂടെ ഈ ലൗകിക എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക ലോകത്തും പാരത്രിക ലോകത്തും നിങ്ങൾക്ക് വിജയം വേണോ, നിസ്കാരത്തിലേക്ക് വരൂ, നിങ്ങൾ വരീം എന്ന് നമ്മൾ ആളുകളോട് വിളിച്ചു പറയാം. അപ്പോ അത് വിളിച്ചു പറയുന്ന ആളുടെ മഹത്വം അത് നമുക്ക് ഇൻഷാ അല്ലാഹ് വിശദീകരിക്കാം. ഈ പറയുന്ന വാക്യങ്ങളുടെ മഹത്വം വലിപ്പവും നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇനി എപ്പോഴാണ് ബാങ്ക് ഇസ്ലാമിൽ നിർബന്ധ അല്ലെങ്കിൽ അതിന്റെ രൂപങ്ങളും അതിന്റെ ചേലും കോലൊക്കെ എപ്പോഴാണ് പഠിപ്പിക്കപ്പെടുന്നത്? ഹിജറ ഒന്നാം വർഷത്തിലാണ്. മദീനയിലെത്തുന്ന ആദ്യഘട്ടത്തിൽ അവിടെ അവർ പള്ളിയിൽ ഒരുമിച്ച് കൂടുമ്പോ അവര് പിന്നെ പിന്നെ കൂടിയിരുന്ന് ചർച്ച ചെയ്യാം, നമുക്ക് എന്നാൽ ഈ സമയത്ത് എല്ലാവരും ആ സമയത്ത് വരൂലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവര് കൂടി ചർച്ച ചെയ്തിട്ട് ജമാഅത്തിന് വരുന്നൊരു സംവിധാനമായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. പിന്നീടാണ് അവര് ക്രിസ്ത്യാനികൾ, അവിടെ മദീനത്ത് ക്രിസ്ത്യാനികളുണ്ട്, ജൂതന്മാരുണ്ട്. അപ്പൊ അവിടെ ക്രിസ്ത്യാനികൾ എന്താണ്, അവരുടെ ഈ ആരാധനാ സമയത്ത് മണിയടിക്കും, ജൂതന്മാരാവട്ടെ കാഹളത്തിലൂതും. ഞമ്മക്ക് യാതൊരു ഇതുമില്ല, ഞമ്മക്കൊന്നുമില്ല. എങ്ങനെ ഇപ്പോ ഇവരിങ്ങനെ കൂടി ആലോചിച്ചിട്ട് ഇങ്ങനെ സ്വഹാബികളൊക്കെ കൂടിയിരുന്ന് ആലോചിച്ചിട്ട് പള്ളിക്ക് വരുന്നൊരു കോലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് ഉമർ റളിയല്ലാഹു അൻഹു നമുക്കും ഇത് പറയാനും പ്രഖ്യാപിക്കാനും ഒരാൾ വേണ്ട, ഒരാളെ നിശ്ചയിക്കണ്ടേ എന്ന് പറയുമ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാൽ റളിയല്ലാഹുവിനെ തന്നെയാണ് അവിടെ ഏൽപ്പിക്കുന്നത്. പക്ഷേ അന്ന് ബാങ്കിന്റെ രൂപങ്ങളില്ല. അന്ന് വിളിച്ചു പറഞ്ഞത് അസ്സലാത്തു ജാമിഅ എന്നാണ്. അസ്സലാത്തു ജാമിഅ, കൂടിച്ചേർന്നുള്ള നിസ്കാരത്തിലേക്ക് വരുവിൻ എന്ന പ്രഖ്യാപനം മാത്രമേ ആ സമയത്ത് ഉണ്ടായിരുന്നുള്ളൂ. പിന്നീടാണ് ഈ പറയപ്പെട്ട രൂപത്തിൽ ഈ പറയുന്ന ഈ പറയപ്പെട്ട വാക്യങ്ങളിലൂടെ ബാങ്കിന്റെ അല്ലെങ്കിൽ അദാനിന്റെ രൂപം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളെ പഠിപ്പിക്കുന്നത്. പിന്നെ ഇഖാമത്താണ് മറ്റൊന്ന്. ഇതിന്റെ ഈ ഹദീസുകളൊക്കെ പരിശോധിക്കുമ്പോ ബാങ്കിന് തൊട്ട് മുമ്പ് എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല.
ഇഖാമത്തിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെ. ഇഖാമത്തിന്റെ സമയത്ത് എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല, പ്രത്യേകിച്ചൊന്നുമില്ല. ഈ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന ആവർത്തനം വരാ എന്ന് പറഞ്ഞാൽ രണ്ട് വട്ടം ഇല്ലാതെ ഒരു പ്രാവശ്യം ഇഖാമത്തിലുള്ളൂ. പക്ഷെ ഇഖാമത്തിൽ രണ്ട് തവണ ആവർത്തിക്കപ്പെടുന്നത് ഖദ് ഖാമത്തി സ്വലാ ഖദ് ഖാമത്തി സ്വലാ, ഇതാണ് രണ്ടു വട്ടം ആവർത്തിക്കുന്നത്. ബാക്കിയൊക്കെ മറ്റേതിന്റെ ഓരോ രൂപങ്ങളാണ്. ബാങ്കിനെ പോലെ തന്നെ രണ്ടെണ്ണമില്ല. അല്ലാഹു അക്ബർ അല്ലാഹു, നമുക്കറിയാവുന്ന വിഷയം, കൂടുതൽ ചർച്ച ചെയ്യേണ്ട വിഷയമില്ല. അപ്പോ ഇനി ബാങ്ക് വിളിക്കുമ്പോ ചെവിയിൽ വിരല് വെക്കുക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്താണ്. ഹയ്യ അല സ്വലാ എന്ന് പറയുമ്പോൾ വലത്തോട്ട് തിരിയ, ഹയ്യ അൽ ഫലാ ഇടത്തോട്ട് തിരിയ, ശരീരം തിരിയാതെ തല തിരിയുന്ന ആ ഒരു രംഗം അല്ലെങ്കിൽ ആ ഒരു രൂപത്തിലാണ് ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ബാങ്ക് വിളിക്കുന്ന ആളുടെ മഹത്വമാണ്. നമ്മളൊക്കെ ഇപ്പോ നമ്മളൊരു പള്ളി കൊണ്ടടക്കുന്ന ആൾക്കാരാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബാങ്ക് കൊടുക്കാൻ ബാങ്ക് വിളിക്കാൻ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചിരുന്നു. നമുക്കറിയാം, മുഅദ്ദിനുർ റസൂൽ. അപ്പൊ നമ്മുടെ പള്ളിയിൽ അങ്ങനെ സംവിധാനമുണ്ട്. പക്ഷേ എന്നിരുന്നാൽ നമ്മളൊക്കെ ഇതിൽ താല്പര്യമുള്ള ആളുകൾ, ഇവിടെ ഉള്ള ആളുകളൊക്കെ അതിന് താല്പര്യരാണ്, താല്പര്യം കാണിക്കുന്നവരാണ്. ആ ആവേശവും പിന്നെ അതിനോടുള്ള ഇഷ്ടവും നമ്മൾ കാത്തു സൂക്ഷിക്കണം എന്നാണ് പറയുന്നത്. കാരണം ബാങ്ക് വിളിക്കുന്ന ആളുകളുടെ മഹത്വം പറയുന്നിടത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഖാല ലൗ യഅലമുൻ നാസു മാ ഫി നിദാഇ വസ്സഫിൽ അവൽ. ഒന്നാമത്തെ സഫിന്റെ മഹത്വവും ബാങ്ക് കൊടുക്കുന്ന ബാങ്കിന് വിളംബരം ചെയ്യുന്നവന്റെ മഹത്വവും ജനങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ, അതിന്റെ ഫദ്ൽ അറിഞ്ഞിരുന്നുവെങ്കിൽ, സുമ്മ ലം യജിദു ഇല്ലാ അൻ യസ്തഹിമു അലൈഹി ലസ്തഹമു അലൈഹി, അവരത് ഒരാൾക്കും വിട്ടുകൊടുക്കൂല. അവര് അതിനു വേണ്ടി മത്സരിക്കും, അവരതിനു വേണ്ടി തയ്യാറായി മുന്നോട്ട് വരിക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ തന്നെ അതിന്റെ കൂടെ തന്നെ നബി പറഞ്ഞത് ഇശാ ജമാഅത്തിന്റെ മഹത്വം, അതേപോലെ തന്നെ സുബ്ഹി ജമാഅത്തിന്റെ മഹത്വം, ഇതൊക്കെ അറിയുന്ന ആൾക്കാർക്ക് പിന്നെ അടങ്ങി ഒതുങ്ങി ഇരിക്കാൻ കഴിയില്ല. ആ കൂട്ടത്തിലാണ് ബാങ്ക് വിളിക്കുന്നവന്റെ ഈ മഹത്വം പറയുന്നത്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മുആവിയ റളിയല്ലാഹു പറയാണ്, ഞാൻ നബി പറയുന്നത് കേട്ടിട്ടുണ്ട്, അൽ മുഅദ്ദിനൂന അത്വലുൻ നാസി അഅനാഖൻ യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളിൽ കഴുത്തൊരൽപ്പം നീണ്ടവരായി ഉയർന്നവരായിട്ട് ബാങ്ക് കൊടുക്കുന്ന, അദാൻ അതിന് വിളംബരം ചെയ്യുന്ന ബാങ്കിന് ബാങ്ക് കൊടുക്കുന്ന ആളുകളുടെ കഴുത്തൊരൽപ്പം നീണ്ട് അള്ളാഹു ഒരു പ്രത്യേക സ്ഥാനം കൊടുക്കണത്. അത് മോശാവൂലേ, അത് എന്തൊരു കോലക്കേടാവൂലേ എന്നല്ല, അള്ളാഹു പരലോകത്ത് അത്തരം ആളുകൾക്ക് നൽകുന്ന സ്ഥാനമാണ്. ഇപ്പൊ ഉളുണ്ടാക്കി പരിപൂർണമായി നല്ല ഉളുണ്ടാക്കുന്ന ആൾക്കാരെ മുഖത്തിനൊരു ശോഭയുണ്ടാകും, ഒരു തെളിച്ചത്തോടു കൂടിയാണ് അവര് നാളെ പരലോകത്ത് വിളിക്കപ്പെടുക. അപ്പൊ ആ കൂട്ടത്തിൽ ബാങ്ക് വിളിക്കുന്ന ആളുകൾ തല ഉയർന്ന നിലയിൽ അവര് ആ സ്ഥാനത്തോടു കൂടി കടന്നു വരുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. പ്രിയമുള്ളവരെ, ഈ വിഷയത്തിലൊക്കെ നമ്മൾ പഠിക്കാൻ, കൂടുതൽ പഠിക്കാനും കാര്യങ്ങളെക്കുറിച്ച് അറിയാനൊക്കെ ശ്രമിക്കുകയും ഹക്കായി മനസ്സിലാക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താനും ഇത്തരം ഫളിലുകളെ നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുവാനും നമ്മൾ ശ്രമിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യുക. ഇവിടെ ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഈ രൂപങ്ങൾ പറഞ്ഞ എവിടെയും നമ്മൾ എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഒന്നും വേറെ വല്ലതും ഉച്ചരിച്ചതായും പറഞ്ഞതായും നമുക്ക് സ്വഹീഹായ ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധ്യമല്ല എന്ന് മനസ്സിലാക്കുക. ഇഖാമത്തിന് ശേഷം ചില മൗമൂമിയങ്ങളൊക്കെ എന്തൊക്കെ ഉച്ചരിക്കുന്നത്, ദിക്റ് ചൊല്ലുന്നതൊക്കെ പലയിടത്തും എല്ലാ പള്ളിയിലും എല്ലാ പള്ളിയിലും സലഫി പള്ളികളിലൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കാറുണ്ട്. ഇഖാമത്തിന് ശേഷം ഒരു എന്താണ് ഉച്ചരിക്കുന്നത് അറിയുന്നില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നോ മറ്റൊക്കെ പറയുന്നത്. ബാങ്കിനെയാണ് നമ്മൾ ഫോളോ ചെയ്തിട്ട് അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ടത്. ഹയ്യാല സ്വലാന്റെ അവിടെ, ഹയ്യാലൽ ഫലഹിന്റെ അവിടെ നമ്മൾ പറയാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ബാക്കിയൊക്കെ ആവർത്തനമാണ്. ബാങ്കിന് ശേഷമുള്ള പ്രാർത്ഥനയുണ്ട്, നമുക്കത് അറിയാവുന്നതാണ്, കൂടുതൽ അതിന്റെ മഹത്വങ്ങൾ പറയാവുന്നതാണ്. അല്ലാതെ ഇഖാമത്തിന് ശേഷം വല്ല ദിക്റോ ദുആയോ ഒന്നുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു കാര്യങ്ങൾ പഠിക്കാനും അതിന്റെ ഭാഗമായി മാറാനും അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.